ഹലോ, എല്ലാവർക്കും ഈസി ടേസ്റ്റി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈസ്റ്ററൊക്കെ ആയിട്ട് ഇന്ന് നമുക്ക് ഈസ്റ്റർ സ്പെഷ്യൽ ഒരു അങ്കമാലി മാങ്ങക്കറിയുടെ സ്റ്റൈലിലൊരു ചിക്കൻ കറി വെച്ചാലോ. അതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, എങ്ങനെയാണിത് വെക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിത് ആ കറി ഉണ്ടാക്കാനായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തതാണ്. പിന്നെ ഇതാ സവാള എടുത്തിട്ടുണ്ട്. എട്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് വലിയ സവാളയും ബാക്കി ചെറിയ സവാള ആയതുകൊണ്ടാണ് എട്ടെണ്ണം എടുത്തത്. വലിയ സവാളയാണെങ്കിൽ ഒരു അഞ്ചെണ്ണം എടുത്താൽ മതിയാവും. ഇതോടൊപ്പം ഒരു ആറ് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പതിനാല് അല്ലിയോളം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ സവാള ദാ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടിയില്ലാതെ തീരെ നൈസാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ സവാള നമ്മളെപ്പോഴും ഇതുപോലെ കട്ടിയില്ലാതെ വേണം അരിയാനായിട്ട്. എന്നാലാണ് നമുക്കിത് ഇടിച്ച് പിഴിയുമ്പോൾ പെട്ടെന്ന് കൊണ്ട് സവാള വാടി കിട്ടുള്ളൂ. ഇതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് അത് ദാ നാലാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറുത്ത് പോവാതിരിക്കാനാണ് ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കുന്നത്. ദാ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. പിന്നെ ഇതാ കറിയിലേക്ക് അരച്ച് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു പത്ത് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് സവാള ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൈയുടെ ചൂട് കൊണ്ട് തന്നെ സവാള വാടി കിട്ടണം കേട്ടോ. അതാണ് സവാളയുടെ ഒരു പാകം എന്ന് പറയുന്നത്. അതിനായിട്ട് ഇവിടെ കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഇതാ സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതാ സവാളയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. കല്ലുപ്പ് ഇട്ടാലാണ് നമുക്ക് സവാള പിഴിയാനായിട്ട് ഒരു അരം കിട്ടുള്ളൂ, മീൻസ് ഗ്രിപ്പ് കിട്ടുള്ളൂ. പിന്നെ ഇതാ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കണ്ട. പച്ചമുളക് ഇപ്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സവാള ഇടിച്ച് പിഴിയുമ്പോൾ നമ്മുടെ കൈ പുകയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പച്ചമുളക് നമുക്ക് അവസാനം ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ എന്താ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സവാള നന്നായിട്ട് കൊണ്ട് ഇടിച്ച് പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ അങ്കമാലി മാങ്ങക്കറി വയ്ക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഇതുവരെയും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ കാണാത്തവർ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ സവാളേനെ നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സവാളയുടെ ഒരു പാകം എന്ന് പറയുന്നത്. ഇതുപോലെ വാടി കിട്ടണം. അപ്പൊ നമ്മുടെ അങ്കമാലി മാങ്ങക്കറി വെക്കുമ്പോഴും ദാ ഇതുപോലെയാണ് സവാള ഇടിച്ച് പിഴിഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് ദാ ഇതുപോലെ സവാള ഇടിച്ച് പിഴിഞ്ഞെടുക്കുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവാള ഇടിച്ച് പിഴിയൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ദാ നമ്മുടെ പച്ചമുളക് ഇട്ടു. പിന്നെ ദാ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം.
അപ്പം നമ്മൾ ചിക്കനോട് കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ തീരെ ചെറിയ പീസായതുകൊണ്ടാണ് നമ്മൾ ചിക്കനോട് കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത്. അതല്ല, ചിക്കൻ വലിയ പീസാക്കിയാണ് നുറുക്കിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി അടുത്തായിട്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുളക് പൊടി, സാധാരണ എരിവുള്ളത് മുളക് പൊടിയാണ്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ മഞ്ഞൾപ്പൊടി നമ്മളൊരു മുക്കാൽ ടീസ്പൂണും കൂടി എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണും കൂടി ചേർത്തു. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു രണ്ടര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെയും കറിവേപ്പില ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഇപ്പോഴും കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം പിന്നെയും ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ സവാള ഇടിച്ച് പിഴിഞ്ഞോണം പിഴിയണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ പുകയാതിരിക്കാനാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതാ ഇപ്പം ഇട്ട് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റ് തോന്നില്ല. അതേസമയം ഇതാ ഫസ്റ്റിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ചിക്കൻ്റെ നെയ്യെല്ലാം ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കുമ്പോൾ ആ ഉരുളക്കിഴങ്ങ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ കുറച്ച് അധികം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ രണ്ടാം പാൽ എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ പച്ചവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് തന്നെയാണ് ഇത് വേവുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടി ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കിത് വേവിക്കാൻ വെക്കാം. അങ്ങനെ ദാ ചിക്കൻ നമ്മൾ വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് മൂടി വെച്ച് വേവിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്നട്ട് അരച്ചത് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതൊന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രം വേണം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ തീ വളരെ കുറച്ച് വെക്കണം. ഞാനിപ്പോൾ അടുപ്പത്തായതുകൊണ്ട് അടുപ്പത്ത് വിറകെടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു തീക്കനൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഒരു കാരണവശാലും തിളയ്ക്കാൻ പാടില്ല. ഗ്യാസിൽ വെക്കുന്നവർ ലോ ഫ്ലെയിം ആക്കി വെക്കുക, അടുപ്പിൽ വെക്കുന്നവർ വിറകുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കുക. നമ്മുടെ കനലിൽ കിടന്നിട്ട് അതൊന്ന് എന്താ പറയുക, ഒന്ന് ആ തേങ്ങാപ്പാലൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും.
ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലയും പെരുംജീരകപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഗരം മസാല ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്, അതൊരു കാ ടീസ്പൂൺ. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. നമ്മുടെ എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിയുടെ കളറിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ മുളക് പൊടിയും പച്ചമുളകും കിട്ടു കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എരിവൊക്കെ പാകമായിട്ട് കിട്ടിക്കോളും. അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. അങ്ങനെ നമ്മുടെ കറി ഒരു മുക്കാ ഭാഗത്തോളം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കറിയിലേക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ദാ ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു പത്ത് ചുവന്നുള്ളിയോളം ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ചുവന്നുള്ളിയായിരുന്നു, അതിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അങ്കമാലി മാങ്ങാക്കറിയിലാണെങ്കിലും ഈ ഒരു കറിയിലാണെങ്കിലും നമ്മൾ ഒരു കാരണവശാലും കടുക് പൊട്ടിക്കുകയോ വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയോ ചെയ്യില്ല. നമ്മൾ വേപ്പിലയും ഉള്ളിയും മാത്രമാണ് ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ദാ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളി ഒന്ന് പകുതി ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ വേപ്പിലയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയുടെ സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെയൊക്കെ കൂടെ അടിപൊളിയാണ്. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഈസ്റ്ററിന് ഈ കറി തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയുടെ വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈസ്റ്ററിന് എല്ലാവരുടെ വീട്ടിൽ അങ്കമാലി മാങ്ങാക്കറിയും ഈ ഒരു അങ്കമാലി മാങ്ങാക്കറി സ്റ്റൈലിലുള്ള ചിക്കൻ കറിയൊക്കെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.